ബിനു അടിമാലി നമ്മളെ ജിനേഷിനെ ദേഹോപദ്രവം ചെയ്തതും ക്യാമറ തല്ലിപ്പൊട്ടിച്ചതും ആ ഒരു പെർട്ടിക്കുലർ കേസിൽ ഞാൻ ഇതെന്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. കാരണം ബിനു അടിമാലി വയ്യാത്ത അസുഖമുള്ള കുട്ടിയെ പിടിച്ചിട്ട് സത്യം ചെയ്യുന്നു. ഇല്ലെങ്കിൽ ഇപ്പോ അദ്ദേഹം ഏതൊരു ഷോന്റെ ഭാഗമായോ ആ ഷോ ആ ഷോന്റെ ആളുകൾ, അതായത് സ്റ്റാർ മാജിക്കിന്റെ ആളുകൾ ഒന്ന് പറയട്ടെ, അല്ലെങ്കിൽ ചാനൽ വന്നൊന്ന് പറയട്ടെ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ എന്തിന് സ്റ്റാർ മാജിക്കിലേക്ക് വീണ്ടും വിളിച്ചു, അല്ലെങ്കിൽ എന്നെ അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നു, എന്നെ സ്റ്റാർ മാജിക്കിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. ജിനേഷ് പറയുന്നത് ഫുള്ള് കംപ്ലീറ്റ്ലി ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയ വഴി എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത് ജിനേഷ് ആയിരുന്നു, ഇപ്പൊ ഉപദ്രവിക്കുന്നതും ജിനേഷാണ്. ഞാനൊരു പാവത്താനാണ്, എനിക്കൊരാളെ തല്ലാൻ പറ്റില്ല, എനിക്കൊരാളെ പേടിപ്പിക്കാൻ പറ്റില്ല, ഉപദ്രവിക്കാൻ പറ്റില്ല, ഒരാളുടെ അരിയായ ക്യാമറ പിടിച്ച് തല്ലി പൊട്ടിക്കാൻ പറ്റില്ല. എന്നിട്ട് ലാസ്റ്റ് വയ്യാത്ത കുട്ടീൻ്റെ മുകളിൽ സത്യം ചെയ്ത് കരയുക. നിങ്ങൾ നല്ലൊരു നടനാണ് ബിനു അടിമാലി. ചെയ്ത തെറ്റ് മറയ്ക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ജിനേഷ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ അടുത്ത് ന്യായമുണ്ട്, സത്യമുണ്ട്. എനിക്ക് മനസ്സിലായത് അതാണ്. അതുകൊണ്ടാണ് ജിനേഷ് എന്നോട് ഈ കേസ് പറഞ്ഞ അന്ന് മുതൽ ഞാൻ ജിനേഷിനോട് പറയുന്നുണ്ട്, ജിനേഷ് ബ്രോ ഇത് കൃത്യമായി നിയമപരമായിട്ട് മുന്നോട്ട് പോകും. എഫ് ഐ ആർ ഇട്ടു, എന്നിട്ടും നിങ്ങൾ പറയുന്നു പോലീസുകാർ വരെ കള്ളത്തരമാണ് എഴുതി പിടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്. എങ്ങനെ സാധിക്കുന്നു നിങ്ങൾക്ക്? ഇന്നിപ്പോൾ ഇവിടെ ഞാൻ എന്ത് ചെയ്യാ അറിയോ, ഈ പറഞ്ഞ പെർട്ടിക്കുലർ കേസിൽ നമ്മുടെ ഹൈദർ ഖാൻ്റെ ചാനലിൽ, ഓക്കെ, മൂവി വേൾഡ് മീഡിയയിൽ ബിനു അടിമാലി കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ട് ബാക്കി ഒന്ന് രണ്ട് വോയിസും കൂടിയാണ് വിടാം. ആ വോയിസിനകത്തുള്ളത് സ്റ്റാർ മാജിക് ഡയറക്ടറായിട്ടുള്ള അനൂപ് എന്ന് പറഞ്ഞ വ്യക്തി ജിനേഷിനോട് സംസാരിക്കുകയാണ് ഈ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം. ഏത് ബിനു അടിമാലി ജിനേഷിനെ സ്റ്റാർ മാജിക്കിന്റെ സെറ്റിൽ വെച്ചിട്ട് റൂമിൽ പിടിച്ചു കൊണ്ടുപോയി തല്ലിയതിന് ശേഷം ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അന്വേഷിക്കണം. അതിൽ നിന്ന് ആ ഫോൺ കോളിൽ തന്നെ ആറ് മിനിറ്റും ചില്ലറയുള്ള ആ ഫോൺ കോളിൽ കൃത്യമാണ്, ഏഴ് മിനിറ്റ് ഉണ്ട് ആ ഫോൺ കോൾ. ആ ഫോൺ കോളിൽ കൃത്യമായി ആ കോൺവെർസേഷനിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് തെറ്റ് ചെയ്തതെന്നുള്ളത്. ഇനി ഇതിലും വലിയൊരു പ്രൂഫ് വേണ്ടല്ലോ. ഷോ ഡയറക്ടർ ബിനു അടിമാലി ഇനി മൂവി വേൾഡ് മീഡിയയിൽ പറഞ്ഞത് എന്താ കേട്ടോ, ഇത് ബിനു അടിമാലി മാറ്റി പറയില്ലല്ലോ.
ഞാൻ ഒരൊറ്റ കാര്യമാണ് ഇതിനകത്ത് പറയുന്നുള്ളൂ. ഒരു ചാനലിൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഒരാളെ റൂമിൽ കയറ്റി ഇടിച്ച് അവനെ നശിപ്പിച്ച് അവനെ ക്യാമറ തല്ലിപ്പൊളിച്ച്, അപ്പോൾ ആൾക്കാർ വന്ന് ഡോറ് തല്ലിപ്പൊളിച്ച് കയറി വന്ന് അവനെ രക്ഷിച്ച വ്യക്തിയെ ഒരു ചാനൽ പിന്നെ അവിടെ വെച്ചേക്കും.
അത് കഴിഞ്ഞ് ഈ ആ ദിവസം തന്നെ എനിക്ക് പുറത്തെ ഷൂട്ട്, ആ എന്തായാലും കോമഡിയാണല്ലോ നമ്മൾ ചെയ്യണേ, ഈ ഒരു മാനസികാവസ്ഥയിൽ എന്തായാലും കോമഡി ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ഈ കോമഡി പ്രശ്നം നടന്നു എന്ന് പറഞ്ഞ ആ അന്ന ദിവസം കോമഡി ചെയ്തു, എപ്പിസോഡ് കഴിഞ്ഞു.
ഉം. ഉം.
പിറ്റേ ഷെഡ്യൂൾ എന്നെ വിളിച്ചു, കോമഡി കളിച്ചു.
ഉം.
ഈ കഴിഞ്ഞ ദിവസം കൂടെ എന്നെ ഫ്ലവേഴ്സിൽ വിളിച്ചു, കോമഡി ചെയ്യിപ്പിച്ചു. ഒരു ചാനലിൽ ഒരു വിഷയം നടന്ന ആ ചാനൽ എൻ്റെ ഒരു കേസെടുക്കൂലേ? അതിന്റെ ഡയറക്ടർ അനൂപ് ജോൺ, അത് വലിയൊരു കോമഡി പ്രോഗ്രാം ചെയ്യുന്ന എക്സ്പീരിയൻസ് ഒരുപാട് ചാനലിൽ ചെയ്തൊരു ഡയറക്ടറാണ്. ഇതിന്റെ ബാക്കി മേളിൽ നിൽക്കുന്ന എല്ലാവരും തന്നെ വലിയ വലിയ ആളുകളാണ്.
ബിനു അടിമാലി, നിങ്ങൾ പറയുന്ന നുണ നിങ്ങൾക്ക് അറിയില്ല നിങ്ങൾ എത്രത്തോളമാണ് ഈ നുണ പറഞ്ഞു കൂട്ടണേന്നുള്ളത്. നിങ്ങൾ അനൂപ് ജോണിനെയൊക്കെ പിടിച്ചിട്ടാണ് ഈ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ അനൂപ് ജോണ് ഈ പറഞ്ഞ ജിനേഷിനെ വിളിച്ചപ്പോൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞതും അതിൽ പറയുന്നതായിട്ടുള്ള കാര്യങ്ങളും അന്ന് നടന്ന സംഭവത്തിനെ കുറിച്ചിട്ട് പരാമർശിക്കുന്നതും നിങ്ങളൊന്ന് കേൾക്കുക. ആറ് മിനിറ്റും അമ്പത്തൊന്ന് സെക്കൻഡും ഉണ്ട് ഈ വോയിസ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടോ. സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടർ അനൂപ് ജോൺ ജിനേഷിനെ വിളിച്ച സമ സമയത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. ഇത് കേട്ടതിന് ശേഷം ഇനി ബാക്കി കാര്യങ്ങളൂടി നമുക്കിവിടെ സംസാരിക്കാം.
എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയണമെങ്കിൽ ശ്രീകണ്ഠ സാറിന്റെ പെർമിഷൻ വേണം.
ആ.
അപ്പൊ അത് സാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. സാറെന്താ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ.
ഉം.
അപ്പൊ സാറ് എന്തെങ്കിലും പറയാണ്ട് എനിക്കതിനെപ്പറ്റി ഒരു സാധനം പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഓഫീസിലല്ലേ വർക്ക് ചെയ്യണത്.
ഉം.
അപ്പൊ സ്വന്തമായിട്ട് ഞാൻ പ്രൊഡക്ഷൻ നടത്താണെങ്കിൽ നമുക്ക് ഷാർപ്പായിട്ട് പറയാം, ഇങ്ങനെ സാധനം സംഭവിച്ചു എന്ന് പറയാലോ. അല്ല, ഇപ്പൊ സാറെന്റെ അടുത്ത് ചോദിക്കും നിന്റെ നിലപാട് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സാറിന്റെ അടുത്ത് പറയണം.
ഉം. ആ.
ശ്രീകണ്ഠ സാർ എം ഡി ആണല്ലോ, സാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേസ്.
ഉം.
ആ എനിക്ക് അതിൽ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല.
Okay okay.
ആ അപ്പോ പുള്ളിയുടെ അടുത്ത് എനിക്ക് റിപ്പോർട്ട് ചെയ്യണം. അതെന്താണ് നിന്റെ ഒരു നിലപാടെന്താന്ന് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഞാൻ നിനക്ക് സംസാരിക്കാം. നിനക്കിപ്പോ നിന്റെ ഉം, ഏ, സാധനങ്ങളുടെ സാധനം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഈ സാധനം വിടുവോ നീ?
ഇല്ലടാ, എനിക്കിനി അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാ ആളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇത് ഞാനത് ചെയ്യൂല, ഇത് ചെയ്തിട്ടില്ല. ഈ ആരോപണങ്ങൾ ഇനി എന്റെ പിന്നാലെ ഒരു ഇതിനെ പറ്റി ഉണ്ടാവാനും പാടില്ല.
ഉം. ആ
ആ പിന്നെ ഞാനത്
അതൊക്കെ അത് ന്യായമായ കാര്യമാണ് നീ പറയണത്, ശരിയാണ്.
ആ ലീഗലായിട്ട് പോവാന്നുള്ള കണ്ടീഷനിൽ നിന്നായിരുന്നേ. അപ്പൊ ചേട്ടൻ ഇങ്ങനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ബിനുവായിട്ട് ഞാൻ അതിന് ശേഷം സംസാരിച്ചിട്ടില്ല, അന്ന് അവിടുന്ന് പോയതിനു ശേഷം.
ഉം. അല്ല, എനിക്ക് ആളെ ഇതിപ്പോ ഞാൻ ആളെ നാറ്റിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയമില്ല.
ഞാന്
എനിക്ക് ഇതിപ്പോ ശല്യമായിട്ടുള്ള ലാസ്റ്റ് പ്രാവശ്യം കോംപ്രമൈസ് ചെയ്തു, വീണ്ടും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആൾക്ക് സോഷ്യൽ മീഡിയയിൽ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്തിട്ടില്ല, ഉറ- എനിക്ക് ഞാൻ ചെയ്തിട്ടില്ല, അത് അങ്ങനെ ആരും കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഈ സംഭവമൊക്കെ എനിക്ക് ന്യൂസാക്കായിരുന്നു.
അല്ല, എനിക്കറിയാതെ കാര്യങ്ങളൊക്കെ ജിനീഷ്
ഉം. ആ അപ്പൊ അങ്ങനെ ഏഹ്, ഇത്ര നാളും
നിനക്ക് പറ്റിയതില് എനിക്കും ആ, ഇതുണ്ട്, വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു നടന്നവിടെ. പുള്ളിയുടെ ഹൈപ്പർ ടെൻഷൻ കാരണം കയറി ഒരാൾ ഉപദ്രവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത വകുപ്പ് അത്. ഞാൻ പുള്ളിനെ സേവ് ചെയ്യാനൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇത് കമ്പനിയുടെ അകത്ത് വരുമ്പോ നമുക്ക് അതനുസരിച്ചല്ലേ മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നാളെ ഇപ്പൊ രണ്ടുപേരും ഇവിടുന്ന് പറഞ്ഞു വെച്ചോ, അയാൾ വന്ന് അവരുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കും. ഇപ്പൊ മധുചേട്ടനാണല്ലോ തുറന്ന് കേറിയതൊക്കെ.
ഉം.
അപ്പൊ അവരെന്നെ വിളിച്ച് ചോദിക്കുന്നു, എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നു. നീ ഇപ്പൊ ആരാ? ഇപ്പൊ പോലീസ് ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് എന്തായാലും വന്ന് ചോദിക്കും, അത് നമുക്കറിയാം.
ഉം. ഓക്കെ ഓക്കെ.
പക്ഷെ ഞാനിവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നോണ്ടേ എനിക്ക് സ്വന്തമായിട്ടൊരു ഒപ്പീനിയൻ പറയാൻ പറ്റില്ല ഇതിനകത്ത്. സാറിന്റെ അടുത്തൊന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷമേ അതിനകത്തൊരു ഫൈനൽ ഉണ്ടാക്കാൻ പറ്റൂ. കാരണം ഒരു ഓഫീസിൽ സംഭവിച്ച കേസല്ലേ.
ഉം. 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 ഉം.
പുറത്തായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാമായിരുന്നല്ലോ, അത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
ഉം. ഓക്കെ ഓക്കെ വക്കീല് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ.
കാര്യം എന്താ ജിനീഷ, സംഭവമൊക്കെ ശരിയാണ്, നിനക്കുണ്ടായ മാനനഷ്ടങ്ങൾ വളരെ വലുതാണ്. പക്ഷെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേറി നടക്കലെന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല അത്.
അല്ല, ഞാനത് അതുകൊണ്ടല്ല ഞാൻ ക്യാമറ എനിക്കെല്ലാം പറഞ്ഞു തന്നു. ക്യാമറ കൊടുക്കേണ്ടി വരും, എനിക്ക് രണ്ട് വർഷമായിരിക്കും ക്യാമറ കിട്ടണേ.
ആ
ഇതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലായി. എന്നിട്ട് ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് ആള് മേ- എരന്ന് മേടിച്ചതാ ഈ സംഭവം.
ആ അത് തീർച്ചയായിട്ടും സംശയമില്ലാത്ത കേസാ.
ആ. ആ.
ഞങ്ങളത് നൂറ് ശതമാനം. ഞാൻ ഇപ്പൊ ചേട്ടനോട് സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഒരാവശ്യമില്ലാണ്ട് പുള്ളി ഉണ്ടാക്കിയ പ്രശ്നമാണ്. അവൻ സൈഡിൽ കൂടെ നടന്നു പോണ ആളെ വിളിച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കല്ലേ. ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോഴും നിന്റെ അടുത്ത് അത് കോംപ്രമൈസ് ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ മനസ്സമാനാണ്, അത് വേറെ കാര്യം. ഇയാളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വാശിയാണ്. ഇയാൾക്കൊരു ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും പോലീസ് കംപ്ലൈന്റ് കൊടുക്കുന്ന ആളുടെ കൂടെ നിൽക്കത്തുള്ളൂ, അത് വേറെ കേസ്.
ഏഹ്. ഉം. ആളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരിക്കലും ഇല്ല. അതായത് ആളെ ഏഹ് ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ആളുടെ ഇതൊന്നും ഞാൻ ചെയ്യാൻ നിൽക്കില്ല. എനിക്ക് അത്രയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുങ്ങി മാറി നടന്ന് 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 ഇപ്പൊ ലാസ്റ്റ് തന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഞാനാണ് ചെയ്തതെന്ന് പറയുമ്പോ മറ്റേ അത് ഞാൻ അറിയാൻ
അതിനൊന്നും ലോജിക്കില്ല. പുള്ളി എന്നെ രണ്ടു ദിവസം പുള്ളി ഞാൻ അത് കേൾക്കാണ്ട് നടക്കായിരുന്നു, നമുക്കിത് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇയാള് വേറെ ഇയാളോട് പറഞ്ഞാ മനസ്സിലാണല്ലോടാ. ഞാനത് ഏറ്റവും അവസാനം അന്ന് പോയപ്പോ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊന്ന് ഇടപെട്ടൊന്ന് കോംപ്രമൈസ് ചെയ്ത് ശരിയാക്ക് നോക്കട്ടെ. ഞാൻ പറഞ്ഞു അവന്റെ മെന്റാലിറ്റി പെട്ടെന്ന് വിളിച്ച് കോംപ്രമൈസ് ചെയ്യാൻ പറ്റിയ മെന്റാലിറ്റി അല്ല. അവൻ എത്രയും ചീത്തയും പിടിച്ച് തല്ലും പിടിച്ച് വിട്ടിട്ട് അവൻ പെട്ടെന്ന് കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾ അങ്ങനെ പറയും ചോദിച്ചു. കാരണം അവന്റെ ഭാഗത്തല്ലേ ന്യായം. അവിടെ നിങ്ങൾ എന്നെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു.
ആളവിടെ വന്നപ്പോ ഏഹ് ഇത്ര ദിവസം എന്നെ പേ- അങ്ങനത്തെ ഒരു സംസാരമായിരുന്നു. അവിടെ പോയി ജിനീഷ് ഭായി എന്നായി മനസ്സിലായോ? അതായത് മുന്നേ വിളിച്ചോണ്ടിരിക്കുന്ന അതേ ടോണൊക്കെ പിടിച്ച്.
അല്ല, പുള്ളിക്കത് ചെറിയ തട്ട് കിട്ടിയെന്ന് മനസ്സിലായിട്ടുണ്ട്.
ഉം ഉം
കണക്ഷൻ എടാ, ഇത് എന്തിലും എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, അതല്ല പ്രശ്നം. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരാസ്മെന്റും പിന്നെ സാധനം എക്യുപ്മെന്റും തട്ടിപ്പൊട്ടിച്ചൊക്കെയാണ് ഇതിലത്തെ പ്രശ്നം.
ഉം.
അത് അയാള് ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അത്രേ ഉള്ളൂ.
ഡിഫെൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് കേസിലേക്കേ പോകത്തുള്ളൂ. നീ അയാളെ നശിപ്പിക്കാൻ പോവാണെന്നുള്ളൊരു പേടി അയാളുടെ മനസ്സിൽ.
ചേട്ടാ, അങ്ങനെ അങ്ങനെ ഒരു സംഭവം ആണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ഈ ഇതെല്ലാം ഏ, ഇത് ഞാൻ ഇപ്പോഴും പോലീസ് സ്റ്റേഷനില്
ഇപ്പോഴും അയാള് പറയണ ഇവൻ വേറെ ആൾക്കാർ വഴി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും ഇല്ല. ഞാൻ ഇപ്പൊ പറഞ്ഞേ.
ഞാൻ ഞാനപ്പോഴും ആലോചിക്കുക, ഇവ ഈ നിന്റെ കാര്യം വീട് അടിമാലിക്ക് നീ മാത്രല്ലല്ലോ ഇവിടത്തെ ഇഷ്ടമില്ലാത്ത ആൾക്കാര്.
ഉം.
ഉം.
ഒരുപാട് ന്യൂസും വന്നും പോയിക്കൊണ്ടിരുന്ന സ്ഥലമല്ലേ.
അതെ, ഇങ്ങനൊരു സംഭവം കേട്ടപ്പോ എല്ലാരും ഈ അതായത് ന്യൂസ് താഴെ താഴെ എന്ന് പറഞ്ഞിട്ട് നടക്കണേ. അതായത് ഞാനൊരു ഏഹ് ചേട്ടനുണ്ടായിരുന്നു മീഡിയയിൽ ഇറക്കണേ. അപ്പൊ ആള് ഇത് മൊത്തം ഏഹ് ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സ്പ്രെഡ് ചെയ്തു. സ്പ്രെഡ് ഇവരെല്ലാരും വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പൊ ഏഹ് എനിക്ക് കേസായിട്ട് വക്കീൽ പറയണ ആർക്കും മീഡിയക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞാണ്, ഏഹ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ അത്രയ്ക്കും അതായത് വാർത്തയൊക്കെ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഏത് പിന്നെ അതിന്റെ ഭവിഷ്യത്തുകൾ ഞാൻ ആളും ഇതാക്കേണ്ടി വരും. ആ വക്കീൽ പറഞ്ഞു "അപ്പൊ അങ്ങനത്തെ സംഭവത്തിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇത് ഹോൾഡ് ചെയ്ത് വെച്ചാണ്. ഏഹ് അപ്പൊ അത് ആൾക്കുള്ള ബുദ്ധിമുട്ടാണുള്ളൂ ഭാവിയില്.
അല്ല, ഇവിടുന്ന് ഇപ്പൊ നമ്മള് അയാളെ വിളിക്കുന്നുണ്ട്. സാറിന്റെ അടുത്ത് എനിക്ക് റിപ്പോർട്ട് കൊടുക്കണം, അതാണ് ഞാൻ നിന്നെ വിളിച്ചത്.
ഉം ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിനും വലിയ താല്പര്യമില്ല നമ്മുടെ സ്ഥാപനത്തിൽ ഒരു കേസ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സാർ ആ രീതിയിൽ സംസാരിച്ചത് അത് എങ്ങനെയും സെറ്റിൽ ചെയ്ത് വിടാനുള്ള ഇതിലാണ് സാറ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വന്ന് പോലീസ് വന്ന് കയറലും ബഹളമൊക്കെ.
ഉം.
ഇപ്പൊ മണിയുടെ ആണെങ്കിൽ പോലും സാറ് ഡയറക്റ്റ് ഈ കേസിൽ ഇടപെട്ടാണ്. ഇതിപ്പോ വേറെ സ്ഥലത്ത് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് പരോക്ഷമായിട്ടും അതിനകത്ത് ഇടപെടാൻ പറ്റില്ല.
എൻ്റെ അടുത്ത് ഇങ്ങനെയാണ് പറഞ്ഞായിരുന്നത് ഇതുവരെയായിട്ട്. എനിക്കിപ്പോ എത്ര എന്നോട് കേസ് എടു
അല്ല, നിനക്ക് ഈ വാ- ഈ സംഭവങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നീ ഇതിന് ഊരുവോ?
അതിപ്പോ കുഴപ്പമില്ല. ഇപ്പൊ ആള് ഇപ്പൊ എൻ്റെ ലക്ഷ്യം തന്നെയാണ്. ലാസ്റ്റ് എന്നോട് പറഞ്ഞത് ക്യാമറ പുതിയത് മേടിപ്പിച്ച് തരാം എന്നാണ് വക്കീൽ എന്നോട് പറഞ്ഞത്. അതായത് അതിനുള്ള സ്കോപ്പ് ഉണ്ട്. പിന്നെ ഇനി ഈ വിഷയമായിട്ട് വരരുത്. അതായത് ഞാൻ അങ്ങനെ ചെയ്തിട്ട്
അപ്പൊ നിനക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തണം. പിന്നെ ഭാ- ഭാവിയിൽ ദ്രോഹിക്കരുത്. ഇത് എഴുതി വാങ്ങിച്ച് ഒപ്പിടിക്കണം.
ആ ആ ആ മതി.
മതിയോ? ശരി.
ഓക്കെ, അപ്പോൾ ആ വോയിസ് നിങ്ങൾ കേട്ടില്ലേ? ഒരു ഷോയുടെ ചാനലിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഇതിൽ ഇൻവോൾവ് ചെയ്യാനോ കാര്യങ്ങൾ തുറന്നു പറയാനോ പറ്റില്ല. പക്ഷെ നിന്നോട് അയാൾ ചെയ്ത പരിപാടി, വെറുതെ നടന്നു പോകണം നിന്നെ പിടിച്ച് റൂമിൽ കയറ്റി അയാൾ ചെയ്ത പരിപാടി ശരിയല്ല. അതും തന്നെ ക്ലിയർ അല്ലേ? അതും തന്നെ ക്ലിയർ ആണ് എന്താണ് ബിനു അടിമാലി ചെയ്തതെന്നുള്ളത് അല്ലേ? ഇനി എല്ലാവർക്കും ഒരു സംശയം കാണും, ബിനു അടിമാലി എന്ന് പറഞ്ഞ വ്യക്തിയെ ഷോയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടോ? ജിനേഷ് പറയുന്നു മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നുള്ളത്, ബിനു അടിമാലി പറയുന്നു എന്നെ ഷോ ഒന്ന് മാറ്റി നിർത്തിയിട്ടില്ല എന്നുള്ളത്. അതും ഈ ഷോ ഡയറക്ടറിന്റെ വോയിസ് തന്നെ നിങ്ങൾ കേട്ടോ. ബിനു അടിമാലിനെ മാറ്റി നിർത്തി എന്ന് പറയുന്ന വോയിസ് നിങ്ങൾ കേട്ടോ ജിനേഷിനോട് സംസാരിക്കുന്നത്.
അല്ല, നീ പോയെന്റെ നീ എന്നാ പോയി കണ്ടത്? അതിന്റെ പിറ്റേ ദിവസമാണ് അയാൾ അവിടെ വന്നത്. രണ്ടുപേരും വശം കേട്ടു. സാറ് പറഞ്ഞത് വിളിച്ച് കോംപ്രമൈസ് ചെയ്യ്, അത് രണ്ടുപേരുടെ അടുത്തും തീർക്കാനുള്ള രീതിയിലാണ് പറഞ്ഞത്.
കമ്പനി തീരുമാനം ഞാൻ അറിഞ്ഞായിരുന്നു.
പുള്ളി അയാളെ രണ്ട് മാസം നമ്മൾ മാറ്റി നിർത്തിയല്ലോ, അത് ക്ലിയർ ആണല്ലോ. അതിനകത്ത് നമ്മളൊരു പണിഷ്മെന്റ് ഇതാണല്ലോ കാര്യം. നീ ഓൾറെഡി നിനക്ക് അതിനുള്ള നീതി കിട്ടിയിട്ടുണ്ട്. രണ്ടു മാസം അയാളെ വിളിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അത്രയും വലിയ ആർട്ടിസ്റ്റ് ആയിട്ട് പോലും അയാളെ വിളിച്ച് രണ്ടു മാസം പിടിച്ച് പുറത്താക്കി. പിന്നെ ഷോക്ക് അത് പുള്ളി പോയിട്ടും വലിയ മാറ്റങ്ങളിലോ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. ജിനീഷ് ഇവിടെ ഫോട്ടോ എടുക്കാൻ വരാന്ന് പണ്ടേ പോലെ അറിയാം. ഇവിടുന്ന് നിനക്ക് പേയ്മെന്റും പോയിട്ടുണ്ട് പല പ്രാവശ്യം വന്നതിന്റെ.
അത് പ്രൊഡക്ഷൻ വന്നതിന്റെ അല്ലേ അതിന്റെ പേയ്മെന്റ് പോയിരിക്കുന്നത്. രണ്ടു മാസത്തിന് ശേഷം പുള്ളിനെ പിന്നെ തിരിച്ചു വിളിച്ചു. അത് കമ്പനി ഇതൊന്നല്ല, അത് ഒന്നാമത് എന്റെ കയ്യിൽ നിൽക്കണ കാര്യമല്ല.
ഓക്കെ.
നിനക്ക് അവിടെ ഓഫീസിൽ ചോദിച്ചാൽ എല്ലാവരുടെ അടുത്തും അറിയാം, അവിടെ രാംകുമാറിനെ വിളിച്ചറിയാം. പുള്ളി അവിടെ വന്നിരുന്ന് കരിങ്ങ കണ്ണും ഇതൊക്കെ. എന്നിട്ട് പോലും ഞാൻ പുള്ളിനെ കാണാൻ വന്നിട്ട് നിനക്കറിയാലോ അയാളെന്ന് തന്നെ കാണാൻ വന്നേന്ന്. അറൗണ്ട് ഒരു മാസമായി കാണും. നമ്മൾ എന്നിട്ടും പറയുന്നുണ്ട് എന്തായി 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 എന്ന്. അയാളൊരു തീരുമാനം എടുക്കുന്നില്ല. എറൗണ്ട് ഒരു മൂന്നാഴ്ചക്ക് മേലെയായിട്ടുണ്ട് അയാൾ എന്നെ വന്ന് കണ്ടുപോയിട്ട്. നമ്മൾ എന്നിട്ട് പോലും വിളിച്ചിട്ടില്ല അയാള്. ഞാൻ അതിന് ശേഷമാണ് വിളിച്ചു. ഞാൻ എന്നിട്ടും ഞാനൊന്ന് അന്വേഷണം കൂട്ടിയിട്ടാണ് അത് അയാളുടെ അടുത്ത് പറയും ക്ലിയർ ചെയ്യും എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അല്ലാണ്ട് ജിനീഷ് വിചാരിക്കണ പോലെ ജിനീഷിനെ നമ്മള് സപ്പോർട്ട് ചെയ്യാഞ്ഞിട്ടോ ജിനീഷിനോട് ഒരു വൈരാഗ്യം ഉണ്ടായിട്ടൊന്നല്ല ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്. നമ്മള് എപ്പോഴും പറയണ്ടല്ലോ പുള്ളി കാണിച്ച തണ്ടിത്തരം തന്നെയാണ്, അത് സംശയമില്ലാത്ത കേസാണ്. പിന്നെ ഷോയോട് ഇപ്പൊ ഷോയ്ക്ക് പുള്ളിനെ ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല. സാറ് പറഞ്ഞു അതിന് ഒരുത്തന്റെ പണി ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് സാറ് വിളിച്ചോളാൻ പറഞ്ഞത്. അയാൾ അവിടെ വന്നിരുന്നിട്ട് കൊച്ചിന്റെ കാര്യം അത് ഇതൊക്കെ പറഞ്ഞിരുന്ന് മോങ്ങിയിട്ടാ പോയെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പിന്നെ രാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. രാംകുമാർ എൻ്റെ അടുത്ത് പറഞ്ഞു ഇയാള് കരഞ്ഞിട്ടൊക്കെ ഇറങ്ങി പോണുണ്ട്, സാറ് അങ്ങനത്തെ ഒരു സെറ്റപ്പ് വെച്ചിട്ടാണ് ആ നോക്കാം എന്നോട് വിളിച്ചോളാൻ പറഞ്ഞു. അതിനുശേഷമാണ് അയാൾ എന്നെ വന്ന് കണ്ടത്.
ഷോ ഡയറക്ടർ കൃത്യമായിട്ട് പറയുന്നു, മാറ്റി നിർത്തിയതാണ് രണ്ട് മാസം, പണിഷ്മെന്റ് കൊടുത്താണ് സ്റ്റാർ മാജിക്കിൽ നിന്ന് രണ്ട് മാസം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരാളെ ദേഹോപദ്രവം ഏൽപ്പിച്ച് ഒരാളെ കൊല്ലാൻ നോക്കി അയാളുടെ ക്യാമറ അടിച്ച് പൊട്ടിച്ച് പച്ച നുണ പറയുന്ന ഒരാളെ നിങ്ങൾ രണ്ട് മാസം മാറ്റി നിർത്തിയാൽ മതിയോ? ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവണ്ടേ? എഫ് ഐ ആർ ഇട്ട കേസല്ലേ, അതിന് തീരുമാനം ഉണ്ടായിട്ട് പോരെ നിങ്ങൾ അയാളെ തിരിച്ചു കയറ്റേണ്ടത്. ഇനി ഓക്കെ, ഒരു മാനുഷിക പരിഗണന. കാരണം ഇയാളെ എല്ലായിടത്തും എങ്ങനെയാണോ പാലാക്കാരൻ്റെ വീഡിയോയിൽ വന്ന് വീഡിയോയിൽ വന്നിട്ട് വയ്യാത്ത മകളെ തലയിൽ പിടിച്ച് സത്യം ചെയ്ത ആ ഒരു നാടകം കളിച്ചത്, അതേ നാടകമാണ് ഇയാൾ. ഇപ്പൊ ഈ അനൂപ് ജോൺ പറഞ്ഞ വോയിസ് നിങ്ങൾക്ക് കൃത്യമാണ്. ഓഫീസിൽ വന്നിട്ട് ആ കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ട് അയാൾ വീണ്ടും കരയുമ്പോൾ ചാനൽ ഹെഡ് ശ്രീകണ്ഠൻ സാർ ആണെങ്കിൽ പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വയ്യാത്തൊരു കുട്ടിയുടെ പേരും പറഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതാണ് ഇയാൾ എല്ലായിടത്തും ചെയ്യുന്ന പരിപാടി. Very sorry to say this, very sorry to say this. കാരണം ഒരു വ്യക്തി അയാളുടെ തെറ്റുകൾ മറച്ചു വെക്കാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. കാരണം അപ്പുറത്തുള്ള വ്യക്തി അതിലും പാവപ്പെട്ട ഒരുത്തനാണ്, അതിലും കഷ്ടതകൾ അനുഭവിച്ച ഒരാളാണ്. അയാളുടെ ജീവിതോപാധിയായ ക്യാമറയാണ് തല്ലിപ്പൊട്ടിച്ചത്. ഏ എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നു ഹേ ഇങ്ങനെ ഓരോ ചാനലിൽ കയറിയിട്ട് നുണ വിളിച്ച് പറയാൻ പറ്റുന്നു? എങ്ങനെ നിങ്ങൾക്ക് കരയാൻ പറ്റുന്നു? എങ്ങനെ നിങ്ങൾക്ക് ഈ സത്യം ചെയ്യാൻ പറ്റുന്നു? മിസ്റ്റർ ബിനു അടിമാലി, നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മാന്യത എന്നുണ്ടെങ്കിൽ ജിനേഷിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ സോൾവ് ആക്കി കോംപ്രമൈസ് ചെയ്ത് വിടണം. നിങ്ങൾ അവന് വന്ന നഷ്ടത്തിന് നിങ്ങൾ തികച്ചും ക്യാമറ തല്ലിപ്പൊട്ടിച്ചതിന് ഒന്നിലും പുതിയൊരു ക്യാമറ അല്ലെങ്കിൽ അവൻ ചെലവാക്കിയ പൈസ അവന് തിരിച്ചു കൊടുക്കുക. പിന്നെ അവന് സംഭവിച്ച മാനഹാനി, ഇപ്പം നിങ്ങൾ പല ചാനലിലായിട്ട് കയറിയിട്ട് നടത്തുന്ന അവനെ അവനെതിരെ നടത്തുന്ന മാനഹാനി, അവൻ നുണ പറഞ്ഞു, അവൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനൊക്കെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ടേ? നിങ്ങൾ അതിനുപകരം നിങ്ങൾ നിങ്ങളുടെ ഒരു ഈഗോ വെച്ചിട്ട്, നിങ്ങൾ നിങ്ങളെ പവർ വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും സെന്റിമെന്റ്സ് ഉപയോഗിക്കാന്ന് വെച്ചിട്ട് നിങ്ങൾ അതെല്ലാം ഉപയോഗിച്ച് ആ ഒരു ആളെ ഇല്ലാതാക്കുന്നത് ശരിയല്ല. ഞാൻ പറയുന്നത് ഇവിടുത്തെ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ എവിടെ? സാധാരണ രീതിയിൽ ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഉണ്ട്, ഫോട്ടോഗ്രാഫേഴ്സിനൊന്നും അസോസിയേഷൻ ഇല്ലേടി. ഒരാൾ പോലും ഈ പയ്യനൊരു ബാക്കപ്പ് കൊടുക്കാനില്ലേ ഇവിടെ? ഏ ഒരാൾ പോലും ഇതിൽ ചോദ്യം ചെയ്യാനില്ലേ ഇവിടെ? പ്രമുഖരായ കുറെ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ഉള്ള സ്ഥലമാണല്ലോ കേരളം. അത് ഇനി ജന ജിനേഷിന് മെമ്പർഷിപ്പ് ഉണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ഇനി ഇല്ലെങ്കിൽ പോലും എടീ ഫോട്ടോഗ്രാഫിയിലൂടെ ജീവിതം മുന്നോട്ട് പോകുന്ന ഒരാളല്ലേ, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളല്ലേ? ഒരു ആർട്ടിസ്റ്റ് പിടിച്ചടിക്കുമ്പോൾ നിങ്ങൾ വേണ്ടേ ചോദ്യം ചെയ്യാൻ? അതിനൊന്നും ആളില്ലേ കേരളത്തിലിവിടെ? ഏ ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് വോയിസ്, ഓക്കെ, മധു എന്ന് പറഞ്ഞ വ്യക്തി സ്റ്റാർ മാജിക്കിൻ്റെ റൈറ്ററാണ്. ഇദ്ദേഹം സ്ക്രിപ്റ്റ് റൈറ്ററാണ് സ്റ്റാർ മാജിക്കിൻ്റെ. ഈ വ്യക്തിയാണ് ബിനു അടിമാലി ജിനേഷിനെ റൂമിൽ കയറ്റി മർദ്ദിച്ച സമയത്ത് റൂമിൻ്റെ ഡോറ് ചവിട്ടി തുറന്ന് ജിനേഷിനെ രക്ഷിച്ചത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇദ്ദേഹത്തിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഓഡിയോ. ഞാൻ ഇനിയിപ്പോൾ അതിൻ്റെ ഫുള്ളാണ് ഇടാം. ഇതും കൂടി കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിക്കുക ജനങ്ങൾ. ഇനി നിങ്ങൾ വന്നിട്ട് പറയരുത് എന്ത് ബിനു അടിമാലി കുട്ടിയുടെ തലയിൽ പിടിച്ച് സത്യം ചെയ്തില്ലേ വയ്യാത്ത കുട്ടിയുടെ. ചിലരങ്ങനെയാണ്, അവരവരുടെ കാര്യസാധ്യത്തിനും മുതലെടുപ്പിനും വേണ്ടിയിട്ട് അവർ ആരുടെ തലയിൽ പിടിച്ചും സത്യം ചെയ്യും. അവർക്കെന്താ പറയുക, അവരുടെ കള്ളങ്ങൾ മറച്ചാൽ മതി, അത്ര മാത്രമേ അവർക്കുള്ളൂ. വേറെ ലെവൽ അഭിനയടേ നിങ്ങൾ ബിനു അടിമാലി. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല നിങ്ങളെ. ഞാൻ ആ ഒരു ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ നിങ്ങളോട് പിന്നെ ഒരു നമുക്കൊരു സെൻറ്റിമെൻറ്റ്സ് ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു, അയ്യോ മനുഷ്യൻ എങ്ങനെയും പോട്ടെ, എല്ലാവരും പിടിച്ച് ട്രോൾ ചെയ്തിട്ട് പാവം എങ്ങനെയായി. പക്ഷെ നിങ്ങൾ ഇത്രത്തോളം എന്തിനാണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതായത് ജിനേഷാണോ നിങ്ങളെ ഉപദ്രവിക്കുന്നത് എന്നുള്ളത്. അതല്ലാതെ ജിനേഷ് പറഞ്ഞിട്ടും നിങ്ങൾ ജിനേഷിന്റെ പിന്നാലെ നടന്നിട്ട് ആ പാവത്തിൻ്റെ തലയിലും നെഞ്ഞത്തും കയറാൻ നടന്നു അല്ലേ? എന്താണെങ്കിലും ഈ വോയിസും കൂടി നിങ്ങൾ കേട്ടിട്ട് ഇനി വ്യൂവേഴ്സ് തീരുമാനിക്കുക ആരെ ഭാഗത്താണ് ശരി ആരെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്. ഇതും ഏകദേശം ഒരു ഏഴ് മിനിറ്റ് അടുത്തുള്ള വോയിസ് ഉണ്ട്. ഇത് കംപ്ലീറ്റ് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ബാക്കി കമൻറ്റ് ബോക്സിൽ പറ.
അവിടെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ആ സന്ദർഭം എല്ലാവരും സാക്ഷികളാണ്. കാരണം ഉണ്ടല്ലോ, വേറൊന്നുമല്ല, അതിനകത്ത് നിന്റെ ഭാഗത്ത് തന്നെ നിന്നെ അകത്തിട്ടേക്കണ എല്ലാവരും നിൽക്കല്ലേ ഇവിടെ.
ആ ആ
ഇപ്പൊ യൂഷ്വലി ഞാൻ വന്നാൽ നിന്നെ ഉപദ്രവിക്കാണ്ടിരിക്കാനാണ് ഞാൻ, കാരണം ആരും തുറക്കാൻ നോക്കുന്നില്ല. ഒരുത്തനെ വിട്ടിട്ട് തല്ലിക്കൂലണം നമുക്കറിയണ്ടേ?
ചേട്ടാ ഒരു ഇല്ല, ആർക്കും ഇപ്പൊ അത് ചേട്ടന് ഉപകാരം അല്ലല്ലാന്ന് ഇപ്പൊ ഞാൻ പറയണത്.
എനിക്കത് സഹിക്കുമോ? നമ്മളതിലെ ചവിട്ടി തുറന്നു വന്ന്
ഈ ഇപ്പൊ ഓൾറെഡി എത്ര ഏഹ്, ഇതാണെങ്കിലും ഇപ്പൊ ആള് വാശി പിടിച്ചോണ്ടിരുന്നോട്ടെ. അതായത് ഇപ്പൊ ഞാനിപ്പോഴും ഞാൻ പറയല്ല ഏട്ടാ, ഇങ്ങനെ ഒരു സംഭവം മീഡിയ അറിഞ്ഞിട്ടില്ല. എനിക്കത് വേണമെങ്കിൽ മീഡിയക്ക് കൊടുക്കായിരുന്നു, മനസ്സിലായോ?
അയ്യോ ശരിയാ ശരിയാ ശരി, കറക്റ്റാണ്.
ആ ആ ഇപ്പള് അല്ലെങ്കിൽ ആ അപ്പൊ അത് ആ,
അതൊക്കെ നീ നല്ല കാര്യമാണ് ചെയ്തത്, നല്ല കാര്യം. അത് ഞാൻ ചെയ്തത് നല്ലതാണ്, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ആ സമയത്ത് നീയാന്ന് അറിഞ്ഞു, എനിക്കറിയാം.
ചേ-
പക്ഷെ നിനക്കൊന്നും പറ്റരുതല്ലോടാ, ആരും പറ്റില്ല, എല്ലാം അകന്ന് നിൽക്കുക. നിന്നെ അകത്തിട്ടാകുമ്പോഴെല്ലാം ചെയ്യണോ എന്താണെന്ന് എനിക്കറിയില്ല. നമുക്കങ്ങനെ പറ്റുള്ളൂ. നമ്മ ഞാനൊക്കെ നമ്മളെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ രക്ഷപ്പെടുത്തും, ഉറപ്പായിട്ട് രക്ഷപ്പെടുത്തിയിരിക്കും.
മനസ്സിലായി മനസ്സിലായി.
അത് നമുക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്.
അതെ അതെ, അതത്രേ ഉള്ളൂ. അത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഞാനത് ചവിട്ടി പൊളിച്ചകത്ത് നിന്നോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞത്, നിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുക, അതാണ് എൻ്റെ ഉന്നം. ബാക്കി പിന്നത്തെ കാര്യം പിന്നെ അതിലേ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്ന് പറഞ്ഞില്ലേ, അതാണ് ചെയ്തത് കാര്യം.
അതെ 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 എൻ്റെ അടുത്ത് ഈ സനുപേട്ടൻ വിളിച്ചു, ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
അത് നമ്മുടെ
അപ്പൊ ഞാൻ അടിമാലിനെ വിളിച്ച് ഇട്ട് ആളെയും കൂടി വിളിച്ച് സംസാരിക്കുക. ശ്രീകണ്ഠൻ നായർ സാറ് ഓൾറെഡി അനുപേട്ടനെ വിളിച്ച് ഇങ്ങനെ ഇത് മീഡിയ ഒക്കെ അറിഞ്ഞിട്ടില്ല. ഇനി നെക്സ്റ്റ് അതായത് ഇപ്പൊ എൻ്റെ അടുത്ത് വക്കീൽ പറഞ്ഞ ഇത് മീഡിയക്ക് നമ്മളായിട്ട് തന്നെ കൊടുക്കണ്ട, അത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റേഷനിൽ നിന്ന് തന്നെ പോവും.
അതെ,
ഏഹ് സ്റ്റേഷനിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ രക്ഷ ഉണ്ടാവില്ല, ഇത് ഓൾറെഡി കോടതിയിലേ തീരുള്ളൂ.
ആ
അപ്പൊ അത് വലിയ പ്രോബ്ലം ആവും.
ആ കോടതി പോയിട്ടുണ്ടെങ്കിൽ അവനെ വിളിപ്പിക്കുക. അവൻ ആദ്യം സമൻസ് വരും, ചെന്നില്ലേ വാറണ്ട് വരും.
ആ
അവന് നേരെ വാറണ്ട് അറസ്റ്റ് വാറണ്ടാണ്, കോടതി പിടിച്ചോണ്ട് പോകും, പോലീസുകാരും പിടിച്ചോണ്ട് പോകും.
അതെ അതെ. ആ ആ
ആദ്യം സമൻസ് വരും, ന്യായമായിട്ട് ഹാജരാകാം.
ആ ആ
എന്നിട്ട് ചെന്നില്ലെങ്കിൽ വാറണ്ട് പുറപ്പെടുവിക്കും. വാറണ്ടാണെങ്കിൽ പോലീസുകാർ വന്ന് ഇവനെ സ്പോട്ടിൽ നിന്ന് പൊക്കും.
ആ.
അതാണ് സംഭവിക്കാൻ പോണത്.
അല്ല, ഇപ്പൊ ആളിത് നിസ്സാരമായിട്ട് കാണുന്ന വെച്ചിട്ട് കാര്യമില്ല. ഞാൻ ഓൾറെഡി മെഡിക്കലും കാര്യങ്ങളും എന്നെ ഓൾറെഡി എല്ലാം സബ്മിറ്റ് ചെയ്ത് കേസ് സ്ട്രോങ് ആണ്, മനസ്സിലായോ? ആ
സാറേ, അവൻ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ചാൽ ഒരാളെ റൂമിൽ കയറ്റി ഡോറ് കുറ്റിയിട്ടിരിക്കുക എന്നുള്ള വധശ്രമമാണ് സാധനം.
ആ
അല്ല, അവൻ നമുക്ക് ഈ ലോ പോലീസൊക്കെ അറിയാം, ഒരാൾ റൂമിൽ കയറി റൂം തുറന്നിട്ടാണ് അവൻ ഒച്ച ഉണ്ടാക്കിയെങ്കിൽ എല്ലാവരും ഓടിക്കൂടും.
അല്ല
അപ്പോൾ വധശ്രമമല്ല, അകത്ത് ചൂടായി എന്ന് പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടായി എല്ലാവരും കയറിയ പ്രശ്നം പരിഹരിച്ചു.
അല്ല അതെ
ഇത് ഒരാളകത്ത് കയറി ഡോറ് കുറ്റിയിട്ട് അകത്ത് എന്ത് കാണിച്ചാലും വധശ്രമമാണത്. ഞാൻ പറഞ്ഞു, എടാ അവൻ ഒരു മനസാക്ഷിയുള്ളവനാണ് ജിനീഷ്.
ആ ആ
ഞാൻ ഇവനോട് പറഞ്ഞു, അവൻ മനസാക്ഷിയുള്ളവനാണ്, നിനക്കറിയില്ലേ, നിനക്ക് ഒന്നും അറിയാൻ പറ്റില്ല കേസ് എന്താണ്, കോടതി എന്താണ്. അവൻ അല്പം മനസാക്ഷിയുള്ളവനായതുകൊണ്ട്, ഇല്ലെങ്കിൽ അവൻ ഞാനാ ചവിട്ടി തുറക്കുന്നതിന് മുമ്പ് അവനാ മതിലെ കൊണ്ട് തലയിടിച്ച് ചോരൊഴിക്കാൻ മാത്രം മതി.
ഞാൻ ആ
ഇല്ലെങ്കിൽ അവിടെ ഇരുന്ന് എന്തെങ്കിലും സാധനം എടുത്ത് കൈ മുറിച്ചാൽ മതി.
അതെ.
എന്നെ ഉപദ്രവിച്ചു, എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ജനലൂലെന്ന് പറഞ്ഞു അവിടുന്ന് ജാമ്യം പോലും കിട്ടില്ല.
ചേട്ടാ, ഇത് മാത്രല്ല, ആളിത് ഇതിനു മുമ്പ് ഭീഷണിപ്പെടുത്തുന്ന വീഡിയോസും കാര്യങ്ങളും എന്തെങ്കിലും ഫോട്ടോസ് ഓഡിയോസ് ഒക്കെ എൻ്റെ ഉണ്ട്, മനസ്സിലായോ?
ആ അല്ല, അവൻ വട്ടത്തൂല നീ ചെയ്ത് കഴിഞ്ഞാൽ നീ ഒരു പിടിപിടിച്ച വട്ടത്തൂല.
ഏ ആ ആ ആ
അവന്റെ ബുദ്ധി ഉണ്ടാവും, മര്യാദ ബോധം വിവരമുള്ളവനാണെങ്കിൽ നിന്നോട് സംസാരിച്ച് ക്യാമറയെ ശരിയാക്കി തരിക, എന്താ സോമ്പ കോംപ്രമൈസ് ആക്കുക ന്യായമായ രീതിയിൽ. അതാണ് അവൻ വിവരം ഉണ്ടെങ്കിൽ അവൻ ചെയ്യുന്നത്.
ആള് വിചാരിച്ചിട്ടുണ്ടാവും ഇത് നിസ്സാരമായിട്ട് ആള് സെലിബ്രേറ്റ് ചെയ്യാണല്ലോ.
പക്ഷെ അവനത് ചെയ്യത്തൂല. എന്താണെന്നറിയാം അവിടെ, മനസ്സിലായോ?
ആ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനത്തെ സംഭവം ഇരുപത്തിനാലാം തീയതി അതായത് സ്റ്റേഷനിൽ ഇരുപത്തേഴാം തീയതി എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് സ്റ്റേഷനിൽ നിന്ന് വിട്ടതാണ്.
ആ
എന്നിട്ട് ഈ സംഭവം കാണിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ?
അല്ല, അപ്പൊ അതാണ് ഒന്നും കൂടി കേസ് അവനെതിരെ സ്ട്രോങ് ആകണത്.
അതെ ചേട്ടാ, ഞാൻ ആദ്യം കൊടുത്തത് കമ്മീഷണർക്കാണ്.
അവനെ സ്റ്റേഷനിൽ നിന്ന് ഇത്ര
ചേട്ടാ, ഈ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഇടിവിലുണ്ടായിരുന്നു.
പക്ഷെ പുറത്ത് പോ
ക്യാമറ ഞാൻ കൊടുത്തില്ല, ഞാൻ എന്റെ അന്നല്ലേ ഞാൻ കൊടുക്കും, ആള് വലിച്ച് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു, മനസ്സിലായോ?
ആ ആ
ഏഹ് അപ്പൊ അത് കഴുത്തി പിടിച്ച് വേണം മേടിച്ചാണ്, മനസ്സിലായോ?
ആ ആ
ഏഹ് അപ്പൊ ഞാനപ്പ ഇത് ഇത് ചേട്ടാ, ഒരു ആള് ബലമായിട്ട് മേടിച്ചാലും നമ്മുടെ അന്നം ഒരിക്കലും ആൾക്ക് എനിക്കറിയാം, ആള് അറിയാൻ വേണ്ടിയിട്ടാണ് മേടിക്കണേ.
ആ പിന്നെ കാണിച്ചത് എന്തൊരു പോലത്തെ റൂമിനകത്ത് റൂം കുറ്റിയിടുക എന്ന് പറഞ്ഞാൽ കൊലശ്രമമല്ലേ, കൊലപാതകമല്ലേ?
ആ ഉം.
ഇത്ര ആൾക്കാർ നോക്കി നിൽക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ പുറത്ത് അവരെല്ലാരും പറയില്ല ഇത് സംഭവമാണെന്ന്.
ഉം.
ഇപ്പം നമ്മൾ ഞാൻ വന്നാൽ ചവിട്ടി തോന്നിനെ കുറേ നേരം കൂടി മുന്നോട്ട് പോയാൽ എന്തായിരിക്കും അവിടെ നടക്കുന്നത്?
അതെ അതെ അതെ. ഞാൻ അവിടെ ആയിട്ട് ഒരു അക്ഷരം മിണ്ടാണ്ടിരുന്നത് എന്നിട്ട് അറിയോ? അതായത് അത്ര ആർട്ടിസ്റ്റുകളെല്ലാരും നിൽക്കാണ്.
ആ
എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അവിടെ വലിയ പ്രോബ്ലം ആക്കി എടുക്കാം, മനസ്സിലായോ?
ആ ഇപ്പം അവൻ നിന്റെ മുതുക കുറേ കഴുത്തിന് കയറി പിടിച്ച് നിന്റെ കഴുത്തെ പാടൊക്കെ ഉണ്ട്.
ആ
എന്നിട്ട് നീയും കൂടി ശരിക്കും തിരിച്ച് പ്രതികരിച്ചെങ്കിൽ അവൻ തിരിച്ച് ശക്തനാവും.
അതെ
ശക്തനായി കഴിഞ്ഞ് ഡോറ് തുറന്നിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, അകത്ത് എന്താ നടക്കാൻ പോണത്?
അതെ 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 അതെ.
അകത്ത് നടക്കാൻ പോണത് ഭീകരമായി മിക്കവാറും കൊലപാതകം എന്തെങ്കിലും നടക്കുകയോ അവൻ.
ആ ഞാനിപ്പോ ഒന്നും കൂടി ആക്റ്റീവായി. അതായത് ആൾക്ക് ആളിപ്പോ അത്രയ്ക്കും എന്തൊക്കെ പറഞ്ഞു കൂട്ടി, അത് അതിനനുസരിച്ച് ഞാനും കൂടി അവിടെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടുപേരും അത് ഭയങ്കര പ്രശ്നമായി.
ഭീകര പ്രശ്നം, ഭയങ്കര പ്രശ്നം, ഭയങ്കര.
അപ്പൊ ഞാനവിടെ ഒരു അക്ഷരം എന്റെ വായിന്ന് പുറത്തു വന്നിട്ടില്ല.
ഞാൻ ആ ഞാൻ വരുമ്പോ ഞാൻ വരുമ്പോ കാണുന്നത് അവൻ നിന്നെ പിടിച്ചേക്കണു, അവൻ നിൽക്കണു, നീ വെറുതെ ഇരിക്കുക, ഇങ്ങനെ മലന്നിരിക്കുകയാണ് കഴുത്തെ പിടിച്ചത്.
ആ ആ
അപ്പൊ നിന്റെ മുതുകത്ത് പാടമൊക്കെ ഉണ്ടായിട്ട് കഴുത്തേൽ. ഞാൻ ആ സമയത്ത് ചവിട്ടി തുറന്നു പറഞ്ഞു.
അതെ അതെ.
ഇപ്പൊ ഞാൻ ചവിട്ടി തുറക്കാൻ ആ സമയത്ത് ഞാൻ അവിടെ സ്ഥലത്തില്ല. അത് രൂക്ഷമായി നീ പ്രതികരിക്കും വിളിച്ച് എന്തായിരിക്കും നടക്കാൻ പോണത് അതിനകത്ത്?
എന്റെ ക്യാമറ പോയി, മനസ്സിലായോ?
ആ ക്യാമറ നിന്നെ ശരിയാക്കി തരണ്ട, ന്യായമായിട്ട് ശരിയാക്കി തന്നേ പറ്റത്തുള്ളൂ.
ആ
വേറെ ഒരു മാർഗ്ഗമില്ല അതിനകത്ത്, വേറെ ഒരു മാർഗ്ഗമില്ല.
അവിടെ വന്നിട്ട് ചെയ്തിട്ടില്ല സാർ.
പിന്നെ നിന്നെ വിളി പിന്നെ നിന്നെ വിളിച്ചു വരുത്തേക്കാണല്ലോ ചെയ്തേക്കണം, അതാണ് പ്രശ്നം.
ആ അതെ അതെ അതെ
അതുകൊണ്ട് നീ ചെന്ന് കയറിയതല്ലോ, കുറേ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. വിളിച്ചു വരുത്തിയിട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ അതിനകത്ത് ഉരുത്തിരിയും. അതൊക്കെ പ്രോബ്ലമാണ്.
അതെ. ആ
വെറുപ്പ് റൂട്ട്. പിന്നെ നീ നിരപരാധി, നിന്നെപ്പോ നിന്നെ പോലത്തെ ഒരുത്തനെ വിളിച്ചുകൊണ്ടുവന്ന് അകത്തേക്ക് ഡോറ് കുറ്റിയിടുക പറഞ്ഞാൽ.
ഒന്നായി നോക്കിയേ, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഷേവ് ചെയ്യലും പല്ലേപ്പും ആ
ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞേ, ഞാൻ അവനാ ഹോസ്പിറ്റലിൽ ഞാൻ വന്ന് ഓർക്കണ്ടേ, ഞാനും ഭാര്യയെ കൂടി വന്നത്.
ഓ ഓ ഓ
ഞാൻ വന്നു ആദ്യം, അത് കഴിഞ്ഞ് ഞാനും ഭാര്യയും കൂടി വന്നു ഓർക്കണില്ലേ. ഞാൻ നീ അവിടെ നിന്ന് ബുദ്ധി ഞാനിവിടെ പറഞ്ഞു, അവൻ എന്ത് കഷ്ടപ്പെട്ട ഹോസ്പിറ്റലിൽ നിന്ന് വെച്ചാൽ അവന് വേണ്ടി അടിമാലിക്കൊണ്ട് അതിൻ്റെ ഒരു നന്ദിയെങ്കിലും വേണ്ട.
ഓ
കാരണം ഞാൻ ആദ്യം വന്നപ്പോഴും നീയുണ്ട്, ഐ സിയിൽ വന്നപ്പോഴും നീയുണ്ട്, പിന്നെ വൈഫായിട്ട് വന്നപ്പോഴൊക്കെ നീ നിൽക്കുകയാണ് ചെയ്യണത്. ഇവൻ അതിനുള്ള സാമാന്യ സെൻസ് ഉണ്ടോ ചെയ്യാനുള്ളത്?
അപ്പൊ ഷിയാസ് കണ്ടോണ്ടിരിക്കണ്, അത് ഭാര്യ അപ്പുറത്തെ ടേബിളില് ഇരിക്കണ്, ഞാൻ കഞ്ഞി വാരി കൊടുക്കണ്, മനസ്സിലായോ?
ആ
ഏ ഞാൻ കഞ്ഞി വാരി കൊടുക്കണ്, മൂത്രം എടുത്ത് കൊടുക്കാൻ കളയണ്, അത് കഴിഞ്ഞിട്ട് അത് ബാത്റൂമിൽ കൊണ്ടുപോണ്.
അല്ല, ഞാൻ ഞാൻ കണ്ട സത്യം പറഞ്ഞു ഇവനോട് നമ്മളത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവനത് കേക്കില്ലടി വില വിട്ടുകട സോൾവ് ചെയ്യാൻ പറഞ്ഞാൽ അവരെന്നിട്ടും തട്ടായുക്തിയാ പറയണത്.
ഉം.
ആലോചിച്ച് നോക്കിയേ.
ചേട്ടാ ഒന്നായാലൂടെ ചേട്ടാ, മൂന്ന് വർഷം ഞാൻ ആളുടെ സോഷ്യൽ മീഡിയ കയറിഞ്ഞിട്ട് ആകെപ്പാട് കിട്ടിയത് പതിനായിരം രൂപയാണ് എനിക്ക് തന്നത്, അക്കൗണ്ടിൽ ഇട്ടെന്നാണ്.
ഓ
യൂട്യൂബിൽ നിന്ന് വന്ന വരുമാനം അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് എന്നാടാ അത് ഞാൻ എടുത്തു, ഞാൻ അറിഞ്ഞില്ല പൈസ വന്നത്, അത് ഞാൻ മോന്റെ അഡ്മിഷന് വേണ്ടി എടുത്തു പോയി. അപ്പോഴും ഞാനത് ഞങ്ങൾ രണ്ടാളും അത്രയ്ക്കും ബന്ധായി. അത് നമ്മൊരു ഫാമിലി അല്ലെങ്കിൽ ഞങ്ങൾ ചേട്ടൻ ആ ആ
എടാ നീ ഫുൾ ടൈം ഉണ്ടല്ലോ, ഞാൻ കാണുന്നല്ലേടാ എപ്പോഴും ഹോസ്പിറ്റലിൽ ഇതിന് എത്ര പ്രാവശ്യം കണ്ടു. എൻ്റെ വീട്ടിൽ നിന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നില്ലേ നിങ്ങൾ? നിങ്ങളോ
ആ അപ്പൊ അത്രയ്ക്കും ഡീപ്പായിട്ട് നിന്നിട്ട് ഇങ്ങനെ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ അത്
ന്യായമായിട്ട് നിനക്ക് ശരിയാക്കി തരണം, അത് ന്യായമാണ്. ചെയ്തത് തെറ്റാണ്, അകത്ത് കയറ്റി ചെയ്തത്. ഞാൻ പിന്നെ എങ്ങനെയുണ്ട് കാര്യങ്ങൾ എന്നറിയാൻ വേണ്ടി വിളിച്ചാണേ, നമ്മളെ എഴുതാൻ വേണ്ടി വന്നതാടാ കേട്ടാ.
ഓക്കെ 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 ശരി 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 ഓക്കെ.